കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. ഗാന്ധിയൻ മൂല്യങ്ങളുടെ പ്രാധാന്യത്തെയും പ്രസക്തിയെയും ഇളം തലമുറയെ ഓർമ്മപ്പെടുത്താനായി പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഗാന്ധി ജയന്തി ദിനം ആചരിച്ചത്. സ്കൂളിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന, ലഹരി വിരുദ്ധ റാലി, ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ, ഗാന്ധിജിയുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ പ്രതിപാദിക്കുന്ന വീഡിയോ പ്രദർശനം, കുട്ടികൾക്കായി വിവിധ കലാമത്സരങ്ങൾ, ഗാന്ധിയന്മാരെ ആദരിക്കൽ, പരിസര ശുചീകരണം, രക്തദാനം, വീൽചെയറുകളുടെ വിതരണം, സമ്മാനദാനം എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. സ്കൂളിൽ പുതുതായി സ്ഥാപിച്ച ഗാന്ധി പ്രതിമയിൽ സ്കൂൾ എം ഡി ഷിനോദ് എയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകി. വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗാന്ധിയന്മാരായ ജി ഗോവിന്ദൻ നമ്പൂതിരി, എം ഡി വിശ്വതിലകൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വീൽ ചെയറുകൾ varkala റെയിൽവേ സ്റ്റേഷൻ മാനേജർക്ക് കൈമാറി. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ യുദ്ധക്കെടുതികളിലും പ്രകൃതി ദുരന്തങ്ങളിലും ജീവൻ വെടിഞ്ഞവർക്കും ദുരിതമനുഭവിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കുമായി സ്കൂൾ കുട്ടികൾ മൗന പ്രാർത്ഥന നടത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സ്കൂൾ രക്ഷാധികാരി എൻ ദേവദാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ ലസി സെൻ, ബിജികല രാജു, ആതിര S S, Veena Gokul, Smriti J S, Lakshmi Santhosh, Alija L Ashok, Maya J M, Dhanya V S, Vatsalyam charity home president P Vijayalakshmi, അധ്യാപകരായ ബാബു, അനന്തു N S, Soji V S, Sunitha Arun, Sindhu S, Ashtami S, Rafeeq, Rashmi N Rajan, Nandu M S, Jalajambika തുടങ്ങിയവർ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.